ഇന്ന് നമ്മളൊരു, എന്താ പറയാ, ഒരു പ്രത്യേക യാത്രയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഒരാളുടെ സാധാരണ ജോലിയിലെ അനുഭവം, അതും റീറ്റെയിൽ ഫീൽഡിലെ, എങ്ങനെ ഒരു പുതിയ സംരംഭത്തിന് വഴിയൊരുക്കി എന്നതിനെക്കുറിച്ച്. നമ്മൾ ഇന്ന് നോക്കുന്നത് സബീർ ഇബ്രാഹിം എന്ന വ്യക്തിയുടെ കഥയാണ്. കയ്യിലുള്ള വിവരങ്ങൾ വെച്ച് നോക്കുമ്പോൾ അദ്ദേഹം ഒരു ഹൈപ്പർ മാർക്കറ്റിലെ സാധാരണ ജോലികളിൽ നിന്നാണ് തുടങ്ങുന്നത്.
ഫ്ലോർ ലെവലിൽ നിന്ന്.
അതെ. അവിടെ നിന്ന് അദ്ദേഹം കണ്ട ചില പ്രശ്നങ്ങളില്ലേ, അതിനൊരു പരിഹാരമായിട്ടാണ് Amset എന്നൊരു സംരംഭം തുടങ്ങുന്നത്.
ശരിയാണ്.
അപ്പോ നമ്മൾ ഇന്ന് ഇതിലൂടെ ഒന്ന് ആഴത്തിൽ പോകാൻ ശ്രമിക്കുകയാണ്. ഈ അനുഭവങ്ങൾ, ഈ തിരിച്ചറിവുകൾ, ഇതൊക്കെ എങ്ങനെ ഒരു ബിസിനസ്സായി മാറി, ഇതിൽ നിന്ന് നമുക്കെല്ലാവർക്കും, പ്രത്യേകിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും പഠിക്കാനുണ്ടോ?
തീർച്ചയായും. പലപ്പോഴും വലിയ ആശയങ്ങൾ വരുന്നത് നമ്മൾ പ്രതീക്ഷിക്കാത്ത ഇത്തരം അനുഭവങ്ങളിൽ നിന്നായിരിക്കും.
നമുക്ക് നോക്കാം, വിശദമായിട്ട് തന്നെ സംസാരിക്കാം.
ഓക്കെ.
അപ്പോ സബീർ ഇബ്രാഹിമിന്റെ തുടക്കം, അത് നമ്മൾ പറഞ്ഞ പോലെ ഹൈപ്പർ മാർക്കറ്റ് ഫ്ലോറുകളിലാണ്. അദ്ദേഹം തന്നെ പറയുന്നുണ്ടല്ലോ, റീറ്റെയിലിന്റെ യാത്ര ഹൈപ്പർ മാർക്കറ്റ് ഫ്ലോറുകളിലാണ് തുടങ്ങിയത് എന്ന്. അത് വെറുതെ കേട്ടു പോകേണ്ട ഒരു കാര്യമല്ല. കസ്റ്റമർ സർവീസ് തൊട്ട് ബില്ലിംഗ്, പിന്നെ ഈ ഫ്രഷ് ഫുഡ് സെക്ഷനില്ലേ, അവിടെ പ്രൊമോഷനുകൾ നടക്കുമ്പോൾ, അങ്ങനെ എല്ലാ ഏരിയയിലും അദ്ദേഹം നേരിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്.
അതെ, ആ ഒരു ഹാൻഡ്സ് ഓൺ എക്സ്പീരിയൻസ്, താഴെത്തട്ടിലുള്ള.
അതെ, ആ ഒരു താഴെത്തട്ടിലുള്ള അനുഭവം എത്രത്തോളം പ്രധാനപ്പെട്ടതാണെന്ന് നമ്മൾ ഓർക്കണം.
ശരിക്കും. കാരണം അവിടെയാണ് കാര്യങ്ങൾ നടക്കുന്നത്. പലപ്പോഴും, എന്താ പറയാ, മാനേജ്മെന്റ് തലത്തിലിരിക്കുമ്പോൾ കാണാത്ത പല കാര്യങ്ങളും അവിടെ കാണാൻ പറ്റും. ഇദ്ദേഹം വെറുമൊരു ജോലി ചെയ്യുകയായിരുന്നില്ല എന്നുള്ളതാണ് ഇവിടെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയ കാര്യം. ആ ജോലി ചെയ്യുന്നതിനോടൊപ്പം ആ സിസ്റ്റം എങ്ങനെ വർക്ക് ചെയ്യുന്നു, എവിടെയൊക്കെയാണ് അതിന്റെ പ്രശ്നങ്ങൾ, ഈ ഗ്യാപ്സും ഇഷ്യൂസും എന്നൊക്കെ പറയില്ലേ, അതൊക്കെ പുള്ളി തിരിച്ചറിയുന്നുണ്ടായിരുന്നു.
ശരിയാണ്.
അതിനൊരു പ്രത്യേക കഴിവ് തന്നെ വേണം. ചുമ്മാ ജോലി ചെയ്തു പോവാതെ അതിനെ നിരീക്ഷിക്കാനുള്ളൊരു കണ്ണ്.
ആ നിരീക്ഷണ പാടവം, അത് തന്നെയാണ് ഒരു പ്രധാനപ്പെട്ട കണ്ടെത്തലിലേക്ക് അദ്ദേഹത്തെ എത്തിച്ചതല്ലേ?
അതെ.
അതായത് സ്റ്റാഫിന്റെ പെർഫോമൻസ്, അവർക്ക് കിട്ടുന്ന ട്രെയിനിങ്, ഇത് രണ്ടും സെയിൽസിനെയും ആ മൊത്തം സിസ്റ്റം എത്ര എഫക്റ്റീവായി വർക്ക് ചെയ്യുന്നതിനെയും എങ്ങനെ നേരിട്ട് ബാധിക്കുന്നു എന്നുള്ള തിരിച്ചറിവ്.
വളരെ കറക്റ്റ്. അദ്ദേഹത്തിന്റെ വാക്കുകൾ തന്നെ ശ്രദ്ധിച്ചാൽ അറിയാം, സ്റ്റാഫ് പെർഫോമൻസ് കുറയുമ്പോൾ സെയിൽസ് ഡൗൺ ആകും. പ്രോപ്പർ ട്രെയിനിങ് ഇല്ലെങ്കിൽ സിസ്റ്റംസ് ഫെയിൽ ആകും. ഇത് വെറും വാക്കുകളല്ല, അദ്ദേഹം ദിവസവും കണ്ടുകൊണ്ടിരുന്ന യാഥാർത്ഥ്യമാണ്.
ശരിയാണ്. നമ്മളിപ്പോ ഒരു കടയിൽ പോയാൽ തന്നെ അറിയാമല്ലോ, ഒരു സ്റ്റാഫിന്റെ പെരുമാറ്റം അല്ലെങ്കിൽ ഒരു സിസ്റ്റം ഡൗൺ ആകുന്നത്, അതൊക്കെ നമ്മുടെ എക്സ്പീരിയൻസിനെ എത്ര മോശമായിട്ട് ബാധിക്കും.
അതെ, പ്രത്യേകിച്ച് റീറ്റെയിലിൽ കസ്റ്റമറുമായി നേരിട്ടിടപഴകുന്ന സ്ഥലത്ത് ഇത് വളരെ പ്രധാനമാണ്.
അപ്പോ ആ തിരിച്ചറിവിൽ നിന്നാണ് അദ്ദേഹം ഒരു നിഗമനത്തിലേക്ക് എത്തുന്നത്. അതായത് റീറ്റെയിലിൽ ജയിക്കണമെങ്കിൽ നല്ല സ്ട്രാറ്റജി മാത്രം പോരാ.
പോരാ.
നല്ല ട്രെയിനിങ് കിട്ടിയ സ്റ്റാഫ് വേണം, അവരെ സപ്പോർട്ട് ചെയ്യാൻ നല്ല സിസ്റ്റംസും വേണം. ഈ മൂന്നും ഒരുമിച്ച് പോകണം.
അതെ, ആ മൂന്ന് കാര്യങ്ങളും, സ്ട്രാറ്റജി, സ്റ്റാഫ്, സിസ്റ്റംസ്, ഇത് മൂന്നും ഒരുപോലെ പ്രധാനപ്പെട്ടതാണ്. വെറും തിയറി പോരാ, പ്രാക്ടിക്കൽ സൊല്യൂഷൻസ് വേണം എന്നൊരു ചിന്ത അവിടെ വരുന്നുണ്ട്.
ആ ഒരു ചിന്തയിൽ നിന്നാണ് ശരിക്കും ആംസെറ്റിന്റെ ഒരു ബീജം വീഴുന്നത്, അല്ലേ?
തീർച്ചയായും. അതാണ് ആംസെറ്റിന്റെ തുടക്കം.
അദ്ദേഹം അതിനെ കാണുന്നത് ഒരു പ്രോഡക്റ്റ് ആയിട്ടല്ല, മറിച്ച് ഒരു സൊല്യൂഷൻ ഹബ്ബായിട്ടാണ്. ആ വാക്കെനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു.
അതെ, ആ വാക്ക് പ്രധാനമാണ്. കാരണം അത് ഒരുപാട് കാര്യങ്ങൾ ഉൾക്കൊള്ളുന്നുണ്ട്.
Amset ഞാൻ ബിൽഡ് ചെയ്തത് ഒരു പ്രോഡക്റ്റ് അല്ല, ഒരു സൊല്യൂഷൻ ഹബ്ബായി എന്ന് പറയുമ്പോൾ അതിനർത്ഥം പല പ്രശ്നങ്ങൾക്കുള്ള പരിഹാരങ്ങൾ ഒരിടത്ത് കിട്ടുമെന്നാണല്ലോ.
കൃത്യമായി പറഞ്ഞാൽ അതാണ്. ഒരു ഫസ്റ്റ് എയ്ഡ് കിറ്റ് പോലെ റീറ്റെയിലിലെ പലതരം തലവേദനകൾക്ക് ആവശ്യമായ ടൂളുകളെല്ലാം ഒരിടത്ത്.
അപ്പോൾ എന്തൊക്കെയാണ് ആ കിറ്റിലുള്ളത്? Amset കൊടുക്കുന്ന സേവനങ്ങൾ നോക്കിയാൽ ഈ ആശയം കുറച്ചുകൂടി ക്ലിയർ ആവും. സ്റ്റാഫ് ട്രെയിനിങ്ങിനുള്ള മെറ്റീരിയൽസ് ഉണ്ട്. വെറും തിയറി അല്ല, പ്രാക്ടിക്കൽ ട്രെയിനിങ്. പിന്നെ മോട്ടിവേഷണൽ തിയറികൾ, സ്റ്റാഫിനെ ഒന്ന് ഉഷാറാക്കാൻ.
ശരിയാണ്, ആത്മവിശ്വാസം കൂട്ടാൻ.
പിന്നെ ഇന്റർവ്യൂവിന് വേണ്ടിയുള്ള ചോദ്യങ്ങളുടെ ഒരു ബാങ്ക്, പുതിയ ആളെ എടുക്കുമ്പോൾ ഹെൽപ്പ് ചെയ്യാൻ.
അത് വളരെ യൂസ്ഫുൾ ആണ്, റൈറ്റ് കാൻഡിഡേറ്റിനെ കണ്ടെത്താൻ.
ഓഫ്ലൈൻ ബില്ലിംഗ് സിസ്റ്റംസ്, കറണ്ട് പോയാലോ നെറ്റ് പോയാലോ പ്രശ്നമാവില്ല. കൺസൾട്ടൻസി ടൂൾസ്, അങ്ങനെ പലതും.
അപ്പൊ നോക്കൂ, നേരത്തെ അദ്ദേഹം തിരിച്ചറിഞ്ഞ ഓരോ ഗ്യാപ്പിനും ഓരോ ഇഷ്യൂവിനുമുള്ള ഡയറക്റ്റ് സൊല്യൂഷൻസ് ആണ് ഇവിടെ കൊടുക്കുന്നത്.
അതെ, സ്റ്റാഫ് പെർഫോമൻസ് കുറവാണോ, അതിന് ട്രെയിനിങ്ങും മോട്ടിവേഷനും. സിസ്റ്റം പ്രശ്നമാണോ, അതിന് ടെക്നിക്കൽ സൊല്യൂഷൻ. ആളെടുക്കുന്നതിൽ പാളിച്ചയുണ്ടോ, അതിന് ഇന്റർവ്യൂ ടൂൾസ്.
അവിടെയാണ് ഒരു സാധാരണ ജീവനക്കാരനിൽ നിന്ന് ഒരു സംരംഭകനിലേക്കുള്ള ആ മാറ്റം നമ്മൾ കാണുന്നത്. വെറുതെ പ്രശ്നം കണ്ടുപിടിക്കുകയല്ല, അതിനൊരു പരിഹാരമുണ്ടാക്കുകയാണ്. അതും താൻ ജോലി ചെയ്ത അതേ ഇൻഡസ്ട്രിക്ക് വേണ്ടി.
ശരിക്കും ആംസെറ്റിന്റെ ലക്ഷ്യം തന്നെ റീറ്റെയിൽ മേഖലയെ പിന്തുണയ്ക്കുക എന്നതാണല്ലോ.
അതെ, അതൊരു ബിസിനസ് ലക്ഷ്യം എന്നതിനപ്പുറം ഒരു കമ്മിറ്റ്മെന്റ് കൂടിയാണ് ആ ഇൻഡസ്ട്രിയോട്, താൻ വളർന്നു വന്നൊരിടം.
ഈ പരിഹാരങ്ങൾക്കെല്ലാം വേറൊരു പ്രത്യേകത കൂടിയുണ്ടല്ലേ? ഇതെല്ലാം ഡിസൈൻ ചെയ്തത്
ഫീൽഡിൽ നിന്നും വന്ന ഒരാളാണ്.
അതെ, ആ ബുദ്ധിമുട്ടുകൾ നേരിട്ട് അനുഭവിച്ച ഒരാള്. അപ്പോൾ അതിന്റെ ഒരു പ്രാക്ടിക്കൽ വശം എന്തായാലും ഉണ്ടാവും.
തീർച്ചയായും. ഒരു പുസ്തകം വായിച്ചുണ്ടാക്കുന്ന സൊല്യൂഷൻ പോലെയല്ലല്ലോ ഇത്, ഫീൽഡിലെ ചൂടറിഞ്ഞുണ്ടാക്കുന്നത്. അതാണ് ഒരുപക്ഷെ ആംസെറ്റിന്റെ ഒരു പ്രധാന വിജയകാരണവും.
ശരിയാണ്. ഇനി ഇതിന്റെ ഒരു ഇമ്പാക്ട്, സ്വാധീനം, അതും കൂടെ നോക്കണ്ടേ?
വേണം.
സബീർ ഇബ്രാഹിമിനെ സംബന്ധിച്ചിടത്തോളം പൈസ ഉണ്ടാക്കുന്നതിനേക്കാൾ വലുതായിട്ട് അദ്ദേഹം കാണുന്നത് ഈ Amset ആളുകളിലുണ്ടാക്കിയ ഒരു മാറ്റമാണ്. പ്രത്യേകിച്ച് അത് കാരണം ജോലി കിട്ടിയ ആളുകൾ, കരിയറിൽ മുന്നോട്ടു പോയ ആളുകൾ. അദ്ദേഹം തന്നെ പറയുന്നുണ്ടല്ലോ, Amset വഴി നിരവധി പേർക്ക് ജോലി ലഭിച്ചു, പലരെ അവരുടെ ബെസ്റ്റ് പൊട്ടൻഷ്യൽ പൊസിഷൻസിലേക്ക് എത്തിക്കുന്നതിന് സഹായിച്ചു എന്ന്.
അതൊരു വലിയ കാര്യമാണ്, ഒരാളുടെ ആശയം മറ്റൊരാളുടെ ജീവിതത്തിൽ ഒരു വെളിച്ചമാകുന്നു എന്നത്.
ആ ഒരു വളർച്ച നേരിട്ട് കാണുന്നതിലെ ഒരു സന്തോഷം അദ്ദേഹം പങ്കുവെക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ സ്റ്റാഫുകൾ വളർന്നു, കരിയറിൽ ഉയർന്നു, അതിലൂടെ ആർക്കും സക്സസ് ആൻഡ് കോൺഫിഡൻസ് ലഭിച്ചത് ഞാൻ നേരിട്ട് കണ്ടു.
അതാണൊരു സംരംഭകന്റെ ഏറ്റവും വലിയൊരു, എന്താ പറയാ, സാറ്റിസ്ഫാക്ഷൻ. താൻ തുടങ്ങിയൊരു കാര്യം കൊണ്ട് മറ്റൊരാൾക്ക് ഗുണമുണ്ടാകുന്നത് കാണുന്നത്.
ശരിക്കും ഈ വ്യക്തിപരമായ വിജയങ്ങളെ നമുക്ക് ആംസെറ്റിന്റെ ഒരു വലിയ ലക്ഷ്യവുമായി ബന്ധിപ്പിക്കാമല്ലേ?
തീർച്ചയായും. കാരണം ആംസെറ്റിന്റെ ലക്ഷ്യം അന്നത്തെ പ്രശ്നം പരിഹരിക്കുക എന്നത് മാത്രമല്ല. വിവരങ്ങൾ സൂചിപ്പിക്കുന്നതുപോലെ അത് റീറ്റെയിലിന്റെ ടുമാറോ, അതായത് റീറ്റെയിൽ മേഖലയുടെ ഭാവിയെ കൂടി സപ്പോർട്ട് ചെയ്യുകയാണ്.
ആ ഭാവി എന്ന് പറയുമ്പോൾ ആരൊക്കെ വരും?
ഒരുപാട് പേരുണ്ട്. ചെറിയ ലോക്കൽ ബിസിനസ്സുകൾക്ക് വളരാൻ സഹായം കിട്ടുന്നുണ്ടാവാം. ഹൈപ്പർ മാർക്കറ്റിലെ സാധാരണ സ്റ്റാഫിന് കൂടുതൽ കോൺഫിഡൻസോടെ ജോലി ചെയ്യാൻ പറ്റുന്നുണ്ടാവാം. മാനേജർമാർക്ക് കുറച്ചുകൂടി ക്ലാരിറ്റിയോടെ ടീമിനെ മാനേജ് ചെയ്യാൻ സാധിക്കുന്നുണ്ടാവാം. അങ്ങനെ പല തലങ്ങളിൽ ഇതിന്റെ ഗുണമെത്തുന്നുണ്ട്.
അപ്പോൾ ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല, ഒരു എക്കോസിസ്റ്റം പോലെ പ്രവർത്തിക്കുന്നു.
അതെ, അവിടെയാണ് അടുത്ത പ്രധാന പോയിന്റ് വരുന്നത്.
Amset എന്നത് ഒരു അക്കാഡമി മാത്രമല്ല, അതൊരു നെറ്റ്വർക്കാണ് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്.
Amset ഒരു അക്കാഡമി മാത്രമല്ല, ഒരു നെറ്റ്വർക്കാണ്.
നെറ്റ്വർക്ക്, അതെങ്ങനെയാണ്?
അതായത് വെറുമൊരു ട്രെയിനിങ് സെന്റർ എന്നതിനപ്പുറം ഈ ഫീൽഡിലുള്ള ആളുകളെയും സ്ഥാപനങ്ങളെയും തമ്മിൽ കണക്ട് ചെയ്യുന്ന ഒരു പ്ലാറ്റ്ഫോം.
ഓ, അറിവും അവസരങ്ങളും ഷെയർ ചെയ്യാൻ പറ്റുന്ന ഒരിടം.
അതെ. അപ്പോൾ ക്ലാസ് റൂമിലെ പഠനം മാത്രമല്ല നടക്കുന്നത്. ആളുകൾക്ക് പരസ്പരം കണക്ട് ചെയ്യാം, ഐഡിയകൾ ഷെയർ ചെയ്യാം, പുതിയ അവസരങ്ങൾ കണ്ടെത്താം.
ഇത് കൊള്ളാമല്ലോ. ഒരു സാധാരണ ജീവനക്കാരന് ഇതുകൊണ്ട് എന്ത് ഗുണമാണ് ഉണ്ടാവുക?
നല്ല ചോദ്യമാണ്. ഇപ്പോ ഒരാളൊരു നെറ്റ്വർക്കിന്റെ ഭാഗമാകുമ്പോൾ അയാൾക്ക് സ്വന്തം കമ്പനിക്ക് അപ്പുറത്തുള്ള ലോകം കാണാൻ പറ്റും. ശരിയാണ്.
മറ്റു കമ്പനികളിലെ നല്ല കാര്യങ്ങൾ അറിയാൻ പറ്റും. പുതിയ ജോലി സാധ്യതകൾ കിട്ടിയേക്കാം. മാനേജർമാർക്ക് മറ്റ് മാനേജർമാരുടെ അനുഭവങ്ങൾ കേൾക്കാം. ചെറിയ ബിസിനസ്സുകൾക്ക് വലിയ സ്ഥാപനങ്ങളുമായി ഒരു കണക്ഷൻ കിട്ടിയേക്കാം.
അപ്പൊ ശരിക്കും ഒരു കരിയർ ഇക്കോസിസ്റ്റം ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്.
അതെ, ആ വാക്ക് കറക്റ്റാണ്. അറിവ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒഴുകി നടക്കുന്ന ഒരിടം. അത് തൊഴിൽപരമായ വളർച്ചയ്ക്ക് ഒരുപാട് സഹായിക്കും.
അപ്പോ നമ്മൾ ഇതുവരെ സംസാരിച്ചത് റീറ്റെയിൽ ഫ്ലോറിലെ സാധാരണ ജോലിയിൽ നിന്ന് തുടങ്ങി അവിടെ കണ്ട പ്രശ്നങ്ങൾക്ക് പരിഹാരമായി ഒരു സൊല്യൂഷൻ ഹബ്ബും ഒരു നെറ്റ്വർക്കും ഉണ്ടാക്കി ഒരുപാട് പേർക്ക് ജോലിയും കരിയറിൽ വളർച്ചയും കൊടുത്ത സബീർ ഇബ്രാഹിമിന്റെയും ആംസെറ്റിന്റെയും കഥയാണ്. ആ യാത്രയെ സംഗ്രഹിക്കുന്ന ഒരു വാചകമുണ്ടല്ലോ, "From a retail floor staff to building Amset, creating opportunities, empowering careers."
വളരെ മനോഹരമായി പറഞ്ഞിരിക്കുന്നു.
തുടക്കത്തിൽ സിസ്റ്റത്തിന്റെ ഒരു ഭാഗം മാത്രമായിരുന്ന ആൾ പിന്നീട് ആ സിസ്റ്റത്തിനെ തന്നെ നന്നാക്കാൻ ശ്രമിക്കുന്നു, മറ്റുള്ളവരെ സഹായിക്കുന്നു. ഇത് കേൾക്കുമ്പോൾ ഒരു പ്രചോദനം തോന്നുന്നുണ്ട്.
തീർച്ചയായും.
അപ്പോൾ ഇതിന്റെയൊക്കെ ഒരു സാരാംശം എന്താണ്? നിങ്ങൾക്ക് ഈ കേട്ടോണ്ടിരിക്കുന്ന ഒരാൾക്ക് ഇതിൽ നിന്ന് എന്ത് പാഠം ഉൾക്കൊള്ളാൻ പറ്റും?
എനിക്ക് തോന്നുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ ഡെയിലി ലൈഫിലെ അനുഭവങ്ങളില്ലേ, പ്രത്യേകിച്ച് ജോലിസ്ഥലത്തെ അനുഭവങ്ങൾ, അതിലൊക്കെ വലിയ സാധ്യതകളുണ്ട് എന്നതാണ്. നമ്മളത് വെറും ജോലിയായിട്ട് കാണാതെ സബീർ ഇബ്രാഹിം ചെയ്ത പോലെ അതിലെ പ്രശ്നങ്ങളെയും അവസരങ്ങളെയും ഒന്ന് ശ്രദ്ധിക്കാൻ തയ്യാറായാൽ മതി. ആ നിരീക്ഷണത്തിൽ നിന്ന് പുതിയ ആശയങ്ങൾ വരാം.
ശരിയാണ്.
നേരിട്ടുള്ള അനുഭവത്തിൽ നിന്ന് വരുന്ന ആ പ്രാക്ടിക്കൽ നീഡ്സ് തിരിച്ചറിഞ്ഞ് സൊല്യൂഷൻ ഉണ്ടാക്കുന്നതിൽ ഒരു വലിയ ശക്തിയുണ്ട്. നമ്മളിവിടെ കണ്ടത് അതാണ്.
വെറുതെ നിരീക്ഷിച്ചാ പോരല്ലോ, അതിനൊരു പരിഹാരം ഉണ്ടാക്കാനുള്ള ഒരു മനസ്സും വേണം.
അതെ, ആ ഒരു സ്റ്റെപ്പ് കൂടി എടുക്കണം. പിന്നെ വേറൊരു കാര്യം കൂടി ഇതിലുണ്ട്.
എന്താണ്?
ഒരു ബിസിനസ് തുടങ്ങുന്നത് ലാഭമുണ്ടാക്കാൻ വേണ്ടി മാത്രമാകണമെന്നില്ല. അത് സമൂഹത്തിലൊരു പോസിറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കാനും മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഒരു മാറ്റം വരുത്താനും കൂടിയുള്ള അവസരമാണ്.
Amset ജോലി കൊടുത്തതും കരിയർ ഡെവലപ്പ് ചെയ്യാൻ സഹായിച്ചതും പോലെ.
അതെ, ആ ഒരു സാമൂഹിക പ്രതിബദ്ധത കൂടി വരുമ്പോൾ അതിനൊരു പ്രത്യേക ഭംഗിയുണ്ട്.
ശരിയാണ്.
അപ്പൊ നമ്മൾ ഈ ചർച്ച ഇവിടെ നിർത്തുമ്പോൾ ശ്രോതാവിനോട് നിങ്ങൾക്കായിട്ടൊരു ചെറിയ ചിന്ത തരാം.
എന്താണത്?
സബീർ ഇബ്രാഹിം താൻ ജോലി ചെയ്ത ഫീൽഡിലെ ഗ്യാപ്സ് ആണ് ഫില്ല് ചെയ്യാൻ ശ്രമിച്ചത്. അതുപോലെ നിങ്ങളുടെ ജോലിസ്ഥലത്ത് അല്ലെങ്കിൽ നിങ്ങൾക്ക് നന്നായി അറിയാവുന്ന ഏതെങ്കിലും ഒരു ഫീൽഡിൽ ഇതുപോലെ ആരും ശ്രദ്ധിക്കാതെ പോകുന്ന, പക്ഷെ ഒരു പരിഹാരം അത്യാവശ്യമുള്ള എന്തെങ്കിലും വിടവുകൾ നിങ്ങൾ കാണുന്നുണ്ടോ?
ആ, അത് നല്ലൊരു ചോദ്യമാണ്.
നിങ്ങളുടെ അനുഭവത്തിൽ നിന്ന്, നിങ്ങളുടെ ആ ഒരു പ്രാക്ടിക്കൽ നോളജിൽ നിന്ന് എന്ത് പുതിയ ആശയത്തിനാണ് സാധ്യതയുള്ളത്? ഒരു പുതിയ സർവീസ്, ഒരു പുതിയ പ്രോഡക്റ്റ്, അല്ലെങ്കിൽ നിലവിലുള്ള ഒരു കാര്യത്തെ ഒന്ന് ബെറ്റർ ആക്കാൻ പറ്റുമോ?
ശരിയാണ്, വെറുതെ ഒന്ന് ആലോചിച്ച് നോക്കാവുന്നതാണ്.
അതെ, വെറുതെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. ചിലപ്പോൾ നിങ്ങളുടെ ആ സാധാരണ അനുഭവങ്ങൾക്കുള്ളിൽ തന്നെ അസാധാരണമായ ഒരു സാധ്യത ഒളിഞ്ഞിരിപ്പുണ്ടാകാം.
തീർച്ചയായും.
ഈ ചിന്തയോടെ നമുക്ക് ഇന്നത്തെ ഈ സംഭാഷണം അവസാനിപ്പിക്കാം.
ഓക്കെ.